ഡോക്ടർമാർ വളരെ വിശദമായി തന്നെ സംസാരിച്ചിരിക്കുന്നു. തലച്ചോറുമായി ബന്ധപ്പെട്ട ആശങ്ക നിലവിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ്. അതേസമയം ലങ്സിന്റെ കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ കൂടുതൽ പരിശോധന വേണ്ടത്. അതിനായി കാത്തിരിക്കുന്നു. നിലവിൽ ഇപ്പോഴുള്ള വിവരങ്ങളെല്ലാം അറിയിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ ഉണ്ടെങ്കിൽ വൈകുന്നേരം അറിയിക്കാം എന്നുള്ളത് തന്നെയാണ്. വെന്റിലേറ്ററിൽ കുറച്ചു ദിവസങ്ങൾ കൂടി കൂടുതൽ തുടരേണ്ടി വരും എന്നുള്ള കാര്യം കൂടി പറയുന്നു. അലി അക്ബർ ഷായിലേക്ക് വരുന്നതിന് മുമ്പ് ഒന്ന് അപകടം നടന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ ഫോറൻസിക് വിഭാഗം ഇപ്പോൾ പരിശോധന തുടങ്ങിയിരിക്കുകയാണ്. സൈഫുനീസ പുതിയ വിവരങ്ങളുമായി. സൈഫുനീസ, വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്ന കണ്ടെത്തൽ ഇതിനകം നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഫോറൻസിക് വിഭാഗത്തിന് പരിശോധന തുടങ്ങിയിരിക്കുന്നു. എന്താണ് ഇപ്പോൾ സ്റ്റേഡിയത്തിൽ നിന്നും നൽകാവുന്ന വിവരങ്ങൾ?
സുജയ, എന്റെ പിന്നിൽ കാണുന്ന ഈ ഭാഗത്താണ് ഈ അപകടം ഇന്നലെ വൈകിട്ട് 6:15 കൂടി ഉണ്ടായത്. ഈ ഭാഗത്ത് ഇപ്പോൾ ഫോറൻസിക്കും ഒപ്പം തന്നെ പാലാരിവട്ടം പോലീസിൽ നിന്ന് ഉദ്യോഗസ്ഥരും വന്ന് പരിശോധന നടത്തുകയാണ്. നമുക്ക് ഈ സ്റ്റേജിന്റെ നിർമ്മാണം കണ്ടാൽ തന്നെ അറിയാം, ഈ വലതുഭാഗത്തെ കസേരകൾ, അതായത് VIP-കൾക്കടക്കമുള്ളവർക്ക് ഇരിക്കാൻ തയ്യാറാക്കിയതാണ് ഇങ്ങനെ ഈ പ്രത്യേകം തുണിയിട്ട കസേരകൾ. പക്ഷേ ഇവിടെ രക്ഷിതാക്കളെ കയറ്റി ഇരുത്തിയ ശേഷം ഈ VIP-കൾക്ക് ഇരിക്കാനായിട്ടാണ് ഈ സ്റ്റേജിന്റെ തൊട്ട് താഴെ താൽക്കാലികമായ ഒരു സെറ്റപ്പിൽ 2.5 മീറ്റർ വീതിയിൽ ഒരു ചെറിയ സ്റ്റേജ് ഉണ്ടാക്കിയത്. ആ സ്റ്റേജിൽ തന്നെ 2 ലെയറായിട്ടാണ് ആളുകൾ ഇരുന്നത്. ഇത്രയും ആളുകളെ താങ്ങാനുള്ള കെൽപ്പുള്ള സ്റ്റേജ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ കമ്പികൾ വെച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന താൽക്കാലികമായ ഒരു സജ്ജീകരണം മാത്രമാണ്. അവിടെ നിന്നാണ് MLA ഇത്രയും ഉയരത്തിൽ നിന്ന് താഴേക്ക് വീണത്. ഈ താഴെ എന്ന് പറയുന്നത് ഡ്രെയിനേജ് പോകുന്ന ഭാഗമാണ്. ആ ഭാഗത്ത് നിറച്ച് സ്ലാബുകൾ ഇട്ടിരിക്കുന്ന ഭാഗമാണ്. അതിന്റെ ഒരു സ്ലാബിന്റെ മുകളിലേക്കാണ് MLA വന്ന് മുഖം അടിച്ച് വീഴുന്നത്. ആ വീഴുന്ന ഭാഗത്ത് നിന്ന് അപ്പോൾ തന്നെ രക്തം വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. MLAയുടെ ചെരുപ്പ് അടക്കമുള്ളവയാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടെ അല്പസമയം മുമ്പ് ഇപ്പോൾ ഫോറൻസിക് സംഘം വന്ന് പരിശോധന നടത്തി. അവരിപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ എഴുതുകയാണ്. ഈ സ്റ്റേജ്, അതായത് ഇപ്പോൾ ഈ കാണുന്ന ഈ വീണ സ്റ്റേജ് എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഈ തൂണ് എൻ്റെ ഇത്രയുമാണ് ഈ തൂണുള്ളത്. എൻ്റെ ഉയരത്തിന്റെ ഈ ഉയരത്തിലാണ് ഈ തൂണുള്ളത്. അത്രയും ഉയരമുണ്ട്, ഏകദേശം ഒരു 14 അടിയോളം ഉയരം ഉണ്ട്. ഈ ഇത്രയും ആ മുകളിൽ നിന്നാണ് ഉമാ തോമസ് MLA ഈ താഴേക്ക് വീണത്. ഈ റിബണാണ് അവിടെ കെട്ടിയിരുന്നത്. ഈ ആളുകൾ താഴേക്ക് വീഴാതിരിക്കാൻ ഈ സെപ്പറേഷനായിട്ട് ക്യൂ മാനേജറായിട്ട് ഉപയോഗിക്കുന്ന ഈ റിബണാണ് അവിടെ വെച്ചിരുന്നത്. ഇതിൽ MLAക്ക് പിടുത്തം കിട്ടിയില്ല. ഇവിടെ പിടിച്ചിട്ടും കാര്യമില്ല, കാരണം ഇതിങ്ങനെ പോകുന്നതാണ്. നമുക്കൊന്ന് കൈകൊണ്ട് പിടിക്കുമ്പോൾ തന്നെ വീണു പോകുന്ന ഒരു സാധനമാണ്. അവിടെ നിന്നാണ് MLA കാൽവഴുതി താഴേക്ക് വീണത്.
ഒട്ടും ബലമില്ലാത്ത സംവിധാനമാണ് അവിടെ കൈവരിയായി വച്ചിരുന്നത് എന്നുള്ള ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്.
അപ്പോൾ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ
അതിൽ പിടിച്ചുകൊണ്ടാണ്, അതടക്കമാണ് താഴേക്ക് ഉമാ തോമസ് വീഴുകയും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സൈഫുനിസ, സ്റ്റേജ് കെട്ടിയവർക്കും പരിപാടിയുടെ സംഘാടകർക്കുമെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ സ്റ്റേജ് സംവിധാനം കൊണ്ടുവന്ന ആരുടെയെങ്കിലും പ്രതികരണം ഈ ഘട്ടത്തിൽ നമുക്ക് കിട്ടുന്നുണ്ടോ? അവരുടെ ഒരു ന്യായീകരണം ഇക്കാര്യത്തിൽ എന്താണ്? സ്ഥിരമായി പരിപാടികൾക്ക് ഇങ്ങനെയാണ് ചെയ്യാറുള്ളത് എന്നുള്ള വാദം എത്രത്തോളം ഇതുപോലൊരു വിപുലമായ പരിപാടിയിൽ ന്യായീകരണമാകും?
സ്മൃതി, ഇന്നലെ തന്നെ സംഘാടകരുടെ പ്രതികരണം വന്നിരുന്നു. പക്ഷേ ഇന്ന് ഈ സംഘാടകരാരും തന്നെ ഈ ഭാഗത്തേക്ക് എത്തിയിട്ടില്ല. ഇതിന്റെ ഓഡിയോ അടക്കമുള്ള കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോകുന്ന ആ തൊഴിലാളികൾ മാത്രമാണ് ഈ ഭാഗത്തേക്ക് വന്നത്. സംഘാടകരാരും, അതായത് മൃദംഗവിഷനുമായി ബന്ധപ്പെട്ട ആരും തന്നെ ഇന്ന് ഈ ഭാഗത്തേക്ക് എത്തിയിട്ടില്ല. പോലീസും ഇത് സംബന്ധിച്ച് കൃത്യമായ വിവരം നൽകുന്നില്ല. ഇവർ ചോദ്യം ചെയ്തിട്ടുണ്ടോ, ഇവർ എവിടെയാണോ എന്നറിയോ എന്ന് ചോദിക്കുമ്പോഴും പോലീസ് കൃത്യമായ വിവരം നൽകുന്നില്ല. ഇതിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് മന്ത്രി പി രാജീവ് തന്നെ നേരത്തെ പറയുകയും ചെയ്തിരുന്നു. അതായത് മന്ത്രി അടക്കമുള്ളവർ വരുന്ന ഒരു പരിപാടിയിൽ അതിന്റെ സ്റ്റേജ് ക്രമീകരണം പരിശോധിക്കേണ്ടതായിരുന്നു പോലീസ് ഈ പരിപാടി നടക്കുന്നതിന് മുമ്പ്. പക്ഷേ അത് പോലീസിന്റെ ഭാഗത്തുനിന്നും കൃത്യമായി നടന്നില്ല. കാരണം നമുക്ക് പ്രഥമദൃഷ്ട്യാ തന്നെ അറിയാം, ഇത്രയും ഉയരത്തിൽ നിന്ന് ഒരാൾ താഴേക്ക് വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അതും VVIPകളാണ്. എല്ലാവരും ഈ പ്രധാനപ്പെട്ട ആളുകൾ ഇരുന്ന ഭാഗമാണ് ഇതിങ്ങനെയാക്കി വെച്ചിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണാം, ഈ കൈവരി എന്ന് പറയുന്നത് GCD പണിതതിൽ കൈവരിയുണ്ട്. ഈ ചെയർ ഇതിനകത്ത്, ഈ സ്റ്റേജിന്റെ അകത്ത് കാണുന്നത് ചെയറുകളാണ്. ആ ചെയറിൽ നിന്ന് ഒരാൾക്കും ഒരാളുടെ തോളിന് മുകളിൽ പൊക്കത്തിൽ കൈവരിയുണ്ട്, ആർക്കും താഴേക്ക് വീഴാനാകില്ല. പക്ഷേ ഈ കൈവരിയുടെ മുകളിൽ കെട്ടിയാണ് ഇവർ പുതിയ സ്റ്റേജ് ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ കൈവരി ഇല്ലാതായി. കൈവരിക്ക് പകരം അവർ ഉപയോഗിച്ചത് ഈ റിബൺ മാത്രമാണ്. അതാണ് ഈ അപകടത്തിന്റെ ആഘാതം കൂട്ടുകയും ചെയ്തത്. സാധാരണഗതിയിൽ നേരത്തെ തീരുമാനിച്ചതുപോലെ ചെയറുകളിൽ തന്നെ VVIPകളെ ഇരുത്താൻ തീരുമാനിക്കുകയായിരുന്നുവെങ്കിൽ അങ്ങനെ തന്നെ തുടരുന്നതായിരുന്നു നല്ലത്.
അല്ല, കൈവരിയുടെ ഇപ്പുറത്ത് കസേര ഇടുക എന്നത് തന്നെ അല്ല സൈഫുനിസ, കൈവരിയുടെ ഇപ്പുറത്ത് കസേര ഇടുക എന്നത് തന്നെ അത് അപകടകരമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ദൃശ്യമാകുന്നതാണ്.
ഒപ്പം തന്നെ ഈ സ്റ്റേജ് നിർമ്മിച്ചത് PWDയുടെയും ഒപ്പം തന്നെ ഫയർഫോഴ്സിന്റെ ഒന്നും അനുമതി മേടിക്കാതെയാണ് എന്നുള്ളതും.
അതിൽ കൂടെ അത്ര വൈദഗ്ധ്യമുള്ളവർക്ക് മാത്രം അവിടെ പോയി നിൽക്കാൻ പറ്റും. ഒരുപക്ഷെ അവിടെ നിന്ന് നോക്കി താഴേക്ക് നോക്കിയാൽ തന്നെ തല ചുറ്റുന്ന അത്ര ഉയരവുമുണ്ട്.
തീർച്ചയായും അത്രയും ഉയരമുണ്ട്. കൈവരിയുടെ മുകളിലാണ്, കൈവരിയിൽ വേറൊരു പൈപ്പ് സ്ഥാപിച്ചാണ് അതിന്റെ നിർമ്മാണം തന്നെ നടത്തിയിരിക്കുന്നത്. അതിന് മുകളിലാണ് ഈ MLA, മന്ത്രി, VVIPകൾ അടക്കമുള്ളവർ, GCDയുടെ ചെയർമാൻ അടക്കമുള്ളവരെ ഇരുത്തിയത് ഈ ഭാഗത്താണ്. പക്ഷേ അത് കൃത്യമായി PWDയുടെയോ ഒപ്പം തന്നെ ഫയർഫോഴ്സിന്റെയോ ഒന്നും അനുമതി മേടിക്കാതെയാണ് ഈ രണ്ടാമത്തെ സ്റ്റേജ് നിർമ്മിച്ചത്. ആദ്യത്തെ സ്റ്റേജിന് മാത്രമാണ് GCDയിൽ നിന്ന് ഇവർ അനുമതി മേടിച്ചിരുന്നത്. രണ്ടാമത്തെ സ്റ്റേജിന്റെ നിർമ്മാണം നടക്കുമ്പോൾ GCDയിൽ നിന്നുള്ള എഞ്ചിനീയറിംഗ് വിഭാഗം ഇവിടെ എത്തി പരിശോധിച്ചപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേജ് നിർമ്മിക്കാൻ പറഞ്ഞിട്ടില്ല, ഇത് നിർമ്മിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ നിലവിളക്ക് കൊളുത്തുന്ന ഒരു ചടങ്ങ് മാത്രമേ ഉള്ളൂ. ഈ നിലവിളക്ക് കൊളുത്തിയ ശേഷം ഈ VVIPകൾ തൊട്ടപ്പുറയുള്ള സീറ്റിലേക്ക് താഴേക്ക് ഇറങ്ങി അവിടെ ഇരിക്കും എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്.
ശരി.
പക്ഷെ അതൊന്നും പ്രാവർത്തികമായില്ല. ഏറ്റവും വേറൊരു കാര്യമെന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു അപകടം MLAക്ക് നടന്നു എന്ന കാര്യം പോലും ഇവർ മൈക്കിലൂടെ വിളിച്ചു പറയുകയോ അല്ലെങ്കിൽ ഈ പരിപാടിക്ക് ഇത്രയും 10-40,000-ത്തോളം പേർ ഈ പരിപാടിയിൽ കൂടിയിരുന്നു. ഈ ആളുകളൊന്നും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു അപകടം ഉണ്ടായി എന്നും ഇവിടെ നിന്ന് MLA എടുത്തുകൊണ്ടുപോയി എന്നും ആളുകൾ അറിഞ്ഞിട്ടില്ല. തൊട്ടടുത്തിരുന്ന ആളുകൾ മാത്രമാണ് അറിഞ്ഞത്. അതല്ലാതെ ഈ സ്റ്റേജിന്റെ പല ഭാഗത്തുണ്ടായിരുന്നു, അത് അറിഞ്ഞിട്ടില്ല. MLA ഇവിടെ നിന്ന് ഇത്രയും ഗുരുതരമായ അവസ്ഥയിൽ കൊണ്ടുപോയി 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇവർ ഈ പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തു.
അതിനുശേഷം ഈ പരിപാടി തടസ്സം കൂടാതെ നടത്തുക എന്നത് തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശം.
പരിപാടി വൈകുമെന്നോ?
ആ പരിപാടി അവർ നടത്തുകയും ചെയ്തു എന്നുള്ളതാണ്. മനുഷ്യത്വരഹിതമായ ഒരു സമീപനം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഞെട്ടിക്കുന്നത് തന്നെയാണ്. 10-40,000 പേരെ ടിക്കറ്റ് വെച്ച് വിളിക്കുന്നു. 4.5 കോടിയിലധികം പണം സമ്പാദിച്ചിട്ടുണ്ട് സംഘാടകർ, ഇതിൽ നിന്ന് വരുമാനം സമ്പാദിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ഇതിൽ നിന്ന് ലഭ്യമാകുന്നത്. ഏതായാലും അതിൻ്റെ ന്യായാന്യായങ്ങളിലേക്ക് എന്തായാലും.